നമസ്കാരം, ഞാൻ doctor Athira, chief physician, Bhoomi natural cure and wellness, Koottanad. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ശീഘ്രസ്ഖലനം, അതായത് പ്രിമച്വർ ഇജാക്കുലേഷൻ, അതുപോലെ തന്നെ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, അതായത് ഉദ്ധാരണക്കുറവ് എന്നീ രണ്ട് കണ്ടീഷനുകളെ കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ മടി കാണിക്കുന്ന, പറയാനായിട്ടും അതുപോലെ തന്നെ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യാനായിട്ടും മടി കാണിക്കുന്ന ഒരു കണ്ടീഷനാണ് ഉദ്ധാരണക്കുറവ് എന്ന് പറയുന്നത്. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഇത് എങ്ങനെയൊക്കെ നമുക്ക് ഇത് ഇതിനെ പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യം തന്നെ എന്തുകൊണ്ടാണ് ഇതുണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ലിംഗത്തിലേക്ക് ശരിയായ രീതിയിൽ ബ്ലഡ് സപ്ലൈ ഇല്ലാതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു കണ്ടീഷനാണ് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇത് രണ്ട് തരത്തിലുള്ള കാരണങ്ങൾ മൂലം ഉണ്ടാകാം. ഒന്ന് ഫിസിക്കലായിട്ടുള്ള കാരണങ്ങൾ മൂലം, അതുപോലെ തന്നെ അല്ലെങ്കിൽ സൈക്കോളജിക്കലായിട്ടുള്ള കാരണങ്ങൾ മൂലം ഉണ്ടാകാം. ഫിസിക്കലായിട്ട് കാരണങ്ങൾ എന്ന് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈ ബ്ലഡ് പ്രഷർ, അതുപോലെ തന്നെ ഹൈ ബ്ലഡ് ഷുഗർ, അതുപോലെ ഹൈ ആയിട്ടുള്ള കൊളസ്ട്രോൾ, ഈ കണ്ടീഷൻസൊക്കെ ഈ ബ്ലഡ് സപ്ലൈ ബ്ലോക്ക് ചെയ്യാനായിട്ട് കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റ് കണ്ടീഷനുകൾ എന്ന് പറയുന്നത് എന്തെങ്കിലും ഇഞ്ചുറീസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പെൽവിക് ഏരിയയിലോ അല്ലെങ്കിൽ സ്പൈനൽ റീജിയനിലോ എന്തെങ്കിലും ഇഞ്ചുറീസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും ഈ പറഞ്ഞ ഇറക്ടൈൽ ഡിസ്ഫങ്ഷന് കാരണമാകുന്നുണ്ട്. ഇനി മറ്റ് ചില കാരണങ്ങളെന്ന് പറയുന്നത് എന്തെങ്കിലും മെഡിക്കേഷൻസ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഈ ആൻറ്റി ഹിസ്റ്റമിൻസ്, ആൻറ്റി ഡിപ്രസൻസ് തുടങ്ങിയ മെഡിക്കേഷൻസ് കഴിക്കുന്നതും ഇത്തരത്തിലുള്ള ഉദ്ധാരണക്കുറവിന് കാരണമാകുന്നു. ഇതുപോലെ തന്നെ ഒബേസിറ്റി ഉള്ള ആൾക്കാരിലും ഉദ്ധാരണക്കുറവ് പൊതുവെ കണ്ടുവരുന്നുണ്ട്. ഇനി മറ്റ് ചില കാരണങ്ങൾ എന്ന് പറയുന്നത് കൂടുതലായിട്ടും ഇനി പ്രോസ്റ്റേറ്റ് ക്യാൻസർ അല്ലെങ്കിൽ അതിനു വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ഉദ്ധാരണക്കുറവ് എന്നൊരു പ്രശ്നം കണ്ടുവരുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ട് ടൊബാ ടൊബാക്കോ യൂസ് ചെയ്യുന്നവർ, അതായത് പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരിൽ ഇതിൽ അടങ്ങിയിട്ടുള്ള നിക്കോട്ടിൻ മൂലം ഈ ശരിയായ രീതിയിൽ രക്തം ലിംഗത്തിലേക്ക് എത്താതിരിക്കാൻ കാരണമാവുന്നുണ്ട്. ഇനി മറ്റ് കാരണങ്ങളെന്ന് പറയുന്നത് അമിതമായ മദ്യപാനം, അതും ഇതുപോലെ തന്നെ എറക്ടൈൽ ഡിസ്ഫങ്ഷന് കാരണമാവുന്ന ഒന്നാണ്. പിന്നെ ഹാർട്ട് ഡിസീസ് ഉള്ളവർ, അങ്ങനെയുള്ള ആൾക്കാരിലും കൂടുതലായിട്ട് ഈ ഉദ്ധാരണക്കുറവ് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവൽ കുറവുള്ള ആൾക്കാരിലും ഉദ്ധാരണക്കുറവ് കണ്ടുവരുന്നുണ്ട്. ഈ ഫിസിക്കലായിട്ടുള്ള കാരണങ്ങൾക്ക് പുറമെ സൈക്കോളജിക്കലായിട്ടുള്ള കാരണങ്ങളും ഉദ്ധാരണക്കുറവിന് വഴിവെക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് ഡിപ്രഷൻ, ആൻസൈറ്റി തുടങ്ങിയ കണ്ടീഷൻസ് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാക്കുന്നു. അതുപോലെ സ്ട്രെസ്സ്, അതുപോലെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ പുവർ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകൾ, ഇതെല്ലാം ഈ ഉദ്ധാരണക്കുറവിന് കാരണമാവുന്നുണ്ട്. ഈ ഉദ്ധാരണക്കുറവ് മൂലം ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് സ്ട്രെസ്സ്, ഡിപ്രഷൻ എന്നീ കണ്ടീഷനിലേക്ക് ഇത് കൊണ്ട് എത്തിക്കുന്നതാണ്. പിന്നെ മറ്റ് കാരണങ്ങളെന്ന് പറയുന്നത് റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ഉണ്ടാകാം, അല്ലെങ്കിൽ ഈ പാർട്ട്ണറിന് പ്രഗ്നൻ്റ് ആവാൻ പറ്റാതിരിക്കുക, ഇതെല്ലാം കോംപ്ലിക്കേഷൻസിൽ കോംപ്ലിക്കേഷൻസിൽ വരുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ മറ്റൊരു കോംപ്ലിക്കേഷനായിട്ട് നിൽക്കുന്ന ഒന്നാണ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. അതും ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഉള്ള ആൾക്കാരിൽ, അതായത് അങ്ങനെയുള്ളവർക്ക് കൂടുതൽ ചിലർക്ക് ഹാർട്ട് അറ്റാക്കിനുള്ള ചാൻസുകളും കാണുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇനി ഈ ഒരു കണ്ടീഷനെ നമ്മൾ എങ്ങനെയൊക്കെ നമുക്ക് പരിഹരിക്കാം അല്ലെങ്കിൽ കൺട്രോളിൽ നിർത്താം എന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ഡയറ്റ്, ഈ കണ്ടീഷൻ ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ ഡയറ്റിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമുക്ക് വരുത്താവുന്നതാണ്. കൂടുതലായിട്ട് പാല്, അതുപോലെ തന്നെ പാൽ ഉൽപ്പന്നങ്ങൾ, നെയ്യ്, അതുപോലെ മോര്, തൈര് തുടങ്ങിയവ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഡെയിലി ഡയറ്റ് പ്ലാനിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ omega rich three rich omega three rich ഫുഡായിട്ടുള്ള ചെറിയ മത്സ്യങ്ങൾ നമുക്ക് ഇത് ഈ ഡയറ്റ് പ്ലാനിലേക്ക് ആഡ് ചെയ്യാം. അതുപോലെ നട്ട്സ്, സീഡ്സ് കൂടുതലായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതുപോലെ വെജിറ്റബിൾസ് കൂടുതലായിട്ട് നമ്മുടെ ഡയറ്റ് പ്ലാനിലേക്ക് ആഡ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒണിയൻ, അതുപോലെ തന്നെ ഗാർലിക്, ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നമ്മുടെ ഡയറ്റിലേക്ക് ആഡ് ചെയ്യുന്നതും ഇതിന് നല്ലതാണ്. ഫ്രൂട്ട്സ് ആയിട്ടുള്ള അവക്കാഡോ, കിവി, അതുപോലെ ബെറീസ് നമുക്ക് ഡെയിലി ഡയറ്റിലേക്ക് ആഡ് ചെയ്യുന്നതും ഈ ഉദ്ധാരണക്കുറവിന് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഡയറ്റിലൂടെ ചെയ്യാം. ഇതുപോലെ തന്നെ ബീട്രൂട്ട്, പൊംഗ്രനേറ്റ് തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളും നമുക്ക് ഡെയിലി ഡയറ്റ് പ്ലാനിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഡ്രൈഡ് ഗ്രേപ്സ്, അതായത് ഉണക്കമുന്തിരി കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ച് അത് കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഡയറ്റ് അല്ലാതെ മറ്റ് പല കാര്യങ്ങളും നമുക്കിതിന് ചെയ്യാൻ പറ്റും. അത് പക്ഷെ അതിന് മുന്നേ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ അവോയ്ഡ് ചെയ്യണം, ഫുഡിൽ എന്തൊക്കെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യണം എന്ന് പറയേണ്ടതുണ്ട്. നമുക്ക് ആവശ്യമില്ലാതെ നമ്മളിപ്പോൾ പുറമെന്ന് കഴിക്കുന്ന ജങ്ക് ഫുഡ്സ്, അതുപോലെ പ്രോസസ്ഡ് ഫുഡുകളെല്ലാം പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ കൂടുതൽ സ്വീറ്റ്, അതുപോലെ തന്നെ കൂടുതൽ ഓയിലി ആയിട്ടുള്ള ഫുഡുകൾ പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക. ഇതോടൊപ്പം തന്നെ നമുക്ക് ഒഴിവാക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് സ്മോക്കിങ്ങും അതുപോലെ തന്നെ ആൽക്കഹോൾ കൺസംഷനും, അതായത് മദ്യപാനവും. ഇത് രണ്ടും ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷന് വളരെ വലിയൊരു റോള് വഹിക്കുന്നുണ്ട്. ഇത് രണ്ടും കംപ്ലീറ്റ് ആയിട്ട് എന്ത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ അത് നമ്മൾ ഒഴിവാക്കിയാലേ നമുക്ക് ഇതിന് എന്തെങ്കിലും ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. നമുക്ക് ഡയറ്റ് ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് എക്സസൈസുകൾ. ഈ ചെറിയ ചെറിയ എക്സസൈസുകൾ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിനെയും അതുപോലെ തന്നെ മനസ്സിനെയും ഹെൽത്തിയായി വെക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ഇത് നമുക്ക് സ്ട്രെസ്സ്, മറ്റ് ടെൻഷൻസ് എല്ലാം ഒഴിവാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഡയറ്റും അതുപോലെ തന്നെ എക്സസൈസിനും പുറമെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റ് കാര്യമാണ് കോൾഡ് ഷവർ അല്ലെങ്കിൽ കോൾഡ് ഗേർഡിൽ പാക്ക് എടുക്കുക എന്നുള്ളത്. കോൾഡ് ഗേർഡിൽ പാക്ക് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ കുറച്ച് നേരം കോൾഡ് ഷവർ എടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇത് ലിംഗത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി ഇത്തരത്തിലുള്ള എന്തെങ്കിലും സിംറ്റംസോ പ്രശ്നങ്ങളോ ആരെങ്കിലും നേരിടുന്നുണ്ടെങ്കിൽ ഒരു മടിയും കൂടാതെ ഉടനെ തന്നെ അടുത്തുള്ള ഒരു എക്സ്പീരിയൻസ്ഡ് ഫിസിഷ്യനെ പോയി കാണുക. ഉടനെ തന്നെ അതിനുള്ള പ്രതിവിധികൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് വേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനിയൊരു നല്ലൊരു വീഡിയോ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.